ഹായ് ഹലോ ഗൈസ്, ഞാനന്നേരം ഒരു ചെറിയൊരു കായൽക്കരയിലെ ചെറിയൊരു കാഴ്ചയാണ് ഞാനീ കാണിക്കുന്നത്. കായൽക്കരയിലെന്ന് പറയുന്നത് ഞങ്ങളുടെ കായംകുളത്ത് തന്നെ ഉള്ളതാണ് കേട്ടോ. അപ്പം അങ്ങനെ ആ കാഴ്ച കാണാൻ ഞാൻ ഇങ്ങനെ ഒന്ന് ഇറങ്ങി തിരിച്ചതാണ്. അപ്പോൾ ഇവിടെ ഞാൻ മത്സ്യകന്യക എന്നും പറഞ്ഞുകൊണ്ട് ഒരു എന്തോന്നുണ്ട്, അപ്പോൾ അത് കാണാനാണ് ഞാൻ കൂടുതലായിട്ട് വന്നത് ഇവിടെ. പക്ഷേ കുറേ നാളുകളായി ആ മത്സ്യകന്യക അങ്ങനെ തന്നെ അവിടെ വെച്ചിരുന്നിട്ട് ഇപ്പോൾ ആ മത്സ്യകന്യക ഒരുപാട് ക്ഷീണിച്ച് കേട്ടോ. ദാണ്ട് അങ്ങ് അറ്റത്തിരിക്കുന്ന കണ്ടില്ലേ, അതാണ് മത്സ്യകന്യക. അപ്പോൾ അത് ഒത്തിരി അങ്ങ് ക്ഷീണിച്ചു പോയി. അപ്പോൾ ഇവിടങ്ങളിലാണെങ്കിലോ ഒരു മനുഷ്യർ പോലും ഇല്ലാത്ത ഒരു സ്ഥലമാണ് കേട്ടോ ഈ കായൽക്കരയിൽ. അപ്പം ഞാനും ഞങ്ങളുടെ അടുത്തുള്ളൊരു പിന്നെ ഷെമി എന്ന അവളുമായിട്ടാണ് ഞങ്ങൾ പോയത് കാണാൻ. അപ്പോൾ അവൾക്കാണെങ്കിൽ അങ്ങ് ഭയങ്കര പേടി, ഇവിടെയൊന്നും ഒരു മനുഷ്യരില്ല എന്നും പറഞ്ഞുകൊണ്ട്. ഏ അത് ഇച്ചിരി മനുഷ്യരില്ലാത്തത് പോട്ടെ, ഒരു അപകടം നിറഞ്ഞ സ്ഥലമാണ് അവിടെ കേട്ടാ. അവിടെ നമുക്കൊന്നും പോയിരിക്കാൻ പറ്റിയ സ്ഥലമല്ല. എന്നാലും വേണ്ടിയില്ല, ഞാൻ പോയപ്പോൾ പിന്നെ ഞാനത് കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടാണ്, ഇത്രയും വീഡിയോസെങ്കിലും എടുക്കണ്ടായേ. നമ്മുടെ മത്സ്യകന്യക ഇരിക്കുന്ന കണ്ടില്ലേ. അപ്പം മത്സ്യകന്യക ഒരുപാട് ക്ഷീണിച്ചു പോയി കേട്ടോ. ആ എന്നാലും വേണ്ടില്ല എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിടിച്ചൊരു ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് കണ്ടു തരണേ മുത്തുമണികളെ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോസാണ്. Okay, bye.